കായംകുളം നഗരസഭ വാർഡ് ഇരുപത്തിനാലിലേക്ക് അംഗനവാടി അനുവദിച്ച കൗൺസിൽ തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ മാർച്ചും ധർണയും നടത്തി. നഗരസഭാ കൗൺസിലർ ഷാമില അനിമോന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം സ്വാതന്ത്ര്യ സമര സേനാനിയും ഇരുപത്തിനാലാം വാർഡിലെ മുതിർന്ന പൗരനുമായ കെ എ ബേക്കർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ വാർഡ് ഇരുപത്തിനാലിലേക്ക് അംഗൻവാടി അനുവദിച്ച കൗൺസിൽ തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ഷാമില അനിമോന്റെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
അതിന്റെ ഭാഗമായി തന്നെ ഒരു അംഗനവാടി വേണ്ടതിന്റെ ആവശ്യകത ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരികയും അതുകൊണ്ട് തന്നെ മുപ്പത്തഞ്ചാം വാർഡിലെ എൺപത്തേഴാം നമ്പർ അംഗനവാടി ഇരുപത്തിനാലാം വാർഡിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് കൗൺസിൽ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. എന്നാൽ ആ തീരുമാനം ഇന്ന് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട I C D S സെക്ഷനിലേക്ക് അതിന്റെ മറുപടി അയക്കുകയോ ആ മറുപടിക്ക് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുകയോ നഗരസഭാ സെക്രട്ടറി സ്വീകരിച്ചിട്ടില്ലാത്തതാണ്. നിരവധി തവണ സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ ആദ്യം വിയോജനക്കുറിപ്പ് യു ഡി എഫുകാർ പ്രഖ്യാപിച്ചത് കൊണ്ടാണ് എന്നുള്ള മറുപടി ലഭിച്ചു. എന്നാൽ അതിനും ഒരു ചട്ടപ്രകാരം, മുനിസിപ്പൽ ചട്ടപ്രകാരം പതിനാല് ദിവസം വരെ കാത്തുകൊണ്ട് സർക്കാരിന്റെയോ മറ്റോ എതിരഭിപ്രായം വന്നില്ല എങ്കിൽ ആ തീരുമാനം നടപ്പാക്കാമെന്ന് ആണ് മനസ്സിലാക്കിയത്. അതിനുശേഷം പിന്നീട് മുപ്പത്തിയഞ്ചാം വാർഡിലെ കൗൺസിലർ കേസോ മറ്റോ പെറ്റീഷൻ ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പരിശോധിച്ചപ്പോൾ നിലവിൽ യാതൊരു സ്റ്റേയോ അല്ലെങ്കിൽ അന്നെടുത്ത തീരുമാനം റദ്ദാക്കുന്നതിനോ മറ്റോ ഉള്ള ഒരു പേപ്പറും നഗരസഭയിൽ എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതി പരിഗണനയിലിരിക്കുന്ന ഒരു തീരുമാ ഒരു ഒരു വിഷയത്തിന്മേൽ പുതുതായി ഒരു തീരുമാനം എടുക്കാനല്ല ഞാൻ ആവശ്യപ്പെട്ടത്. എടുത്ത തീരുമാനം അത് ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് അയക്കാൻ മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് വ്യത്യസ്ത കാരണങ്ങൾ പറഞ്ഞ് ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് എന്റെ വാർഡിലെ മുന്നൂറോളം വരുന്ന അയൽക്കൂട്ടാംഗങ്ങൾ.
സ്വാതന്ത്ര്യസമര സേനാനിയും ഇരുപത്തിനാലാം വാർഡിലെ മുതിർന്ന പൗരനുമായ ബേക്കർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഏകകണ്ഠമായി തീരുമാനമെടുത്ത ഇരുപത്തിനാലാം വാർഡിലെ അംഗനവാടിക്ക് വേണ്ടിയുള്ള നിർബന്ധപൂർവമുള്ള ആവശ്യം നടപ്പാക്കാൻ താമസിച്ചതുകൊണ്ടോ നടപടിക്രമങ്ങൾ മോശമാക്കിയതുകൊണ്ടോ കൗൺസിലിൽ ഇരുപത്തിയേഴാം വാർഡിലെ ആളുകൾ ഒത്തൊരുമിച്ച് കൗൺസിലറുടെ നിർദ്ദേശത്തോടും നേതൃത്വത്തോടും നടത്തുന്ന ഈ സമ്മേളനം ഔപചാരികമായി.
നിലവിൽ അംഗൻവാടി ഇല്ലാത്ത നഗരസഭയിലെ ഏക വാർഡാണ് ഇരുപത്തിനാലാം വാർഡ്. ഇവിടേക്ക് അംഗൻവാടി അനുവദിക്കുന്നതിനായി ജൂലൈ മാസം പതിനഞ്ചിന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ വോട്ടിങ്ങിലൂടെ തീരുമാനമെടുത്തതാണ്. ഈ തീരുമാനം I C D S വകുപ്പിനെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. തുടർ നടപടികൾ നടത്തണമെന്നിരിക്കെ നഗരസഭാ സെക്രട്ടറി നാളിതുവരെ തീരുമാനം I C D എസിനെ അറിയിച്ചിട്ടില്ല എന്ന് സമരത്തിൽ പങ്കെടുത്തവർ ആരോപിച്ചു.
ഇരുപത്തിനാലാം വാർഡിലേക്ക് മുപ്പത്തിയഞ്ചാം വാർഡിൽ നിന്നും ഒരു അംഗൻവാടി മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിൽ തീരുമാനിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം സാമൂഹ്യനീതി വകുപ്പിന് കൊടുത്തിട്ടുമുള്ളതാണ്. കാരണം ഈ പറഞ്ഞ രീതിയിൽ ഒരു അംഗൻവാടി ഇല്ലാത്ത കാരണം ഒരു ഏകദേശം നൂറ്റി അമ്പതോളം കുട്ടികളും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാര്, കൗമാരപ്രായക്കാരായ കുട്ടികളും ഒക്കെ തന്നെ ഒരു വാർഡിലുള്ളപ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ജനസംഖ്യയുള്ള ഒരു വാർഡാണ് ഇരുപത്തിനാലാം വാർഡെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു അംഗൻവാടിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. കാരണം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മുപ്പത്തി അഞ്ചാം വാർഡിലെ രണ്ട് അംഗൻവാടിയാണ്. അപ്പോൾ ഒരു അംഗൻവാടി എന്ന് പറയുന്നത് വളരെ ശോചനീയാവസ്ഥയിലും പിന്നെ ഒരു അംഗൻവാടി തന്നെ അതായത് സാമൂ നമുക്ക് നിരക്കാത്ത രീതിയിലൊരു കെട്ടിടത്തിന് മുകളിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങൾ.
വാർഡിലെ ഇരുന്നൂറോളം ജനങ്ങൾ സമരത്തിൽ പങ്കെടുത്തു. നൂറ്റി അൻപതോളം ആറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം ജനസംഖ്യയുള്ള വാർഡിൽ അംഗനവാടി ഇല്ലാത്തത് കാരണം കൊണ്ട് തന്നെ വാർഡിലെ സാധാരണക്കാരായ ജനങ്ങൾ കിലോമീറ്ററുകളോളം താണ്ടിയാണ് കുഞ്ഞുങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനും മറ്റും മറ്റു വാർഡുകളെ ആശ്രയിക്കുന്നത്. കൂടാതെ കുരുന്നുകൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി നഗരസഭയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളും അംഗൻവാടി വഴി നടപ്പാക്കി വരുന്ന യാതൊരു ആനുകൂല്യങ്ങളും ഇരുപത്തിനാലാം വാർഡിലെ ജനങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയുമുണ്ടെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. C D net news, Kayamkulam.